ഹരേ കൃഷ്ണ. അധ്യാത്മരാമായണത്തിലെ സുന്ദരകാണ്ഡമാണ് ഞാൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിമപി നഹി ഭയമുദധി സപതി തരിതും നിങ്ങൾക്കീശപ്രവരരെ ഖേദിയായി ഏതുമേ. ഈ ഭാഗമാണ് കഴിഞ്ഞ ഭാഗത്ത് ഞാൻ പാരായണം ചെയ്ത് നിർത്തിയത്. അതിൻ്റെ ബാക്കി ഭാഗവും മാർഗവിഘ്നവുമാണ് ഇനി പാരായണം ചെയ്യുവാൻ പോകുന്നത്. ഇതി പവന തനയനുര ചെയ്തു വാലും നിജമേറ്റ ഉയർത്തി പരത്തേ കരങ്ങളും അതിവിപുലകളതലവും ആർജവമാക്കി നിന്നാകുഞ്ചിതാംഗ്രിയായി ഊർദ്ധനയനനായി ദശവദനപുരിയിൽ നിജ ഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണ ദിക്കുമാലോക്യ ചാടിയിടിനാൻ. പെട്ടെന്ന് കടക്കുന്നതിന് അല്പം ഭയമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഹനുമാൻ തൻ്റെ രോമങ്ങൾ നിറഞ്ഞ വാൽ മേലോട്ടുയർത്തി ചുഴറ്റി. കൈകൾ പരത്തിപ്പിടിച്ച് കഴുത്ത് നേരെയാക്കി ബലവും വീര്യവും വർദ്ധിപ്പിച്ചു. കാൽ അല്പം വളച്ചു ദൃഢമായി ഉറപ്പിച്ചു. സൂക്ഷ്മനയനനായി ആകാശത്തിലേക്ക് നോക്കി ലങ്ക എന്ന ലക്ഷ്യം ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് ദക്ഷിണ ദിക്കിലേക്ക് ചാടി ഹനുമാൻ. അങ്ങനെ ആ ചാടുന്ന കൂട്ടത്തിലാണ് പോകുന്ന മാർഗത്തിൽ മാർഗവിഘ്നം അവിടെ തടസ്സപ്പെടുന്നത്. മാർഗവിഘ്നമാണ് ഞാൻ പാരായണം ചെയ്യുവാൻ പോകുന്നത്. പതക പതിരിവ പവന സുതനഥ വിഹായസാം പനുബിംബാഭയാ പോകും ദശാന്തരേ അമര സൗദയ അനില തനയ ബലവേഗങ്ങൾ ആലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തഥാ. സുരസയോടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും. പതക പതിരിവ, ഗരുഡനെ പോലെ ജ്വലിച്ചു നിൽക്കുന്ന സൂര്യബിംബം പോലെ ആകാശത്തുകൂടി ഗരുഡ വേഗത്തിൽ ഹനുമാൻ സഞ്ചരിച്ചു. ഹനുമാന്റെ ബുദ്ധിയും ബലവീര്യങ്ങളും പരീക്ഷിച്ചറിയാൻ ദേവസമൂഹം നിശ്ചയിച്ചു. അതനുസരിച്ച് നാഗമാതാവായ സുരസയോട് വായുപുത്രന്റെ മാർഗം തടയുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ദേവന്മാരുടെ ആഗ്രഹപ്രകാരമാണ് സുരസ എന്ന് പറയുന്ന രാക്ഷസ സ്ത്രീയെ മാർഗവിഘ്നത്തിന് അവിടെ നിർത്തിയത്. ഹരേ കൃഷ്ണ. ഇതിൻ്റെ ബാക്കി അടുത്ത ഭാഗത്ത്.